തിങ്കളാഴ്ച രാത്രിയിൽ പെയ്ത കനത്ത മഴയിലായിരുന്നു ദേശീയപാതയിൽ ദേവികുളം സർക്കാർ എൽ പി സ്കൂളിന് സമീപവും മണ്ണിടിച്ചിലുണ്ടായത് മണ്ണിടിഞ്ഞ് റോഡിലേക്ക് പതിക്കുകയായിരുന്നു പാതയോരത്ത് നിന്നിരുന്ന മരങ്ങളടക്കം മണ്ണിടിച്ചിലിൽ നിലം പതിച്ചിരുന്നു മണ്ണിടിച്ചിലുണ്ടായതോടെ റോഡിന്റെ താഴ്ഭാഗത്ത് താമസിക്കുന്ന കുടുംബങ്ങളും ആശങ്കയിലായി മഴ കനക്കുന്നതോടെ ഈ ഭാഗത്ത് കൂടുതൽ മണ്ണിടിഞ്ഞാൽ തങ്ങളുടെ വീടുകളും അപകടത്തിലാകുമോ എന്നാണ് കുടുംബങ്ങളുടെ ആശങ്ക ഈ റോഡ് ഞങ്ങളുടെ വീടിന്റെ അത് മൊത്തം മണ്ണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് രാത്രി ആകുമ്പോഴത്തേനും ഞങ്ങൾക്ക് പേടിയുണ്ട് നല്ല പേടിയുണ്ട് മണ്ണ് മൊത്തം ഇറങ്ങി വീടിന്റെ മുകളിലേക്ക് വരുമോ എന്നുള്ളത് കൊണ്ട് എന്നാൽ വീടിൻ്റെ പുറകുവശത്ത് മണ്ണിറങ്ങി ഇറങ്ങിയിട്ടുമുണ്ട് ഇടിഞ്ഞിട്ടുമുണ്ട് ഞങ്ങളുടെ റോഡിന് മുഗൾ ഭാഗത്തുള്ള മൺതിട്ട ഇടിച്ചിൽ സ്വഭാവമുള്ളതാണെന്ന് പ്രദേശവാസികൾ പറയുന്നു ദേശീയപാത നവീകരണത്തിന് ശേഷം പലയിടങ്ങളിലും സമാന രീതിയിൽ മണ്ണിടിച്ചിൽ ഭീഷണി രൂപം കൊണ്ടിട്ടുണ്ട് മഴ കനത്തു പെയ്യുന്ന രാത്രി കാലങ്ങളിൽ ഉൾഭയത്തോടെയാണ് കുടുംബങ്ങൾ ഇവിടെ കഴിഞ്ഞു കൂടുന്നത് ന്യൂസ് ബ്യൂറോ അടിമാലി